നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. നെഞ്ചുറപ്പുള്ള ചില നല്ല പോലീസ് ഉദ്യോഗസ്ഥർ നമ്മുടെ കരുത്താണ്. പ്രത്യേകിച്ച് സംസ്ഥാനത്തിന്റെ കേസുകൾ നിർഭയമായി അവരന്വേഷിക്കും. ഒരു രാഷ്ട്രീയ കക്ഷിയുടെയും സമ്മർദ്ദത്തിന് അവർ വശംവദരാവുകയും ചെയ്യില്ല. മലയാളികൾക്കേറെ ഇഷ്ടമാണ് D Shilpa IPSനെ. എന്നാൽ D Shilpa IPS ഇപ്പോൾ കേരള കേഡറിൽ നിന്ന് കർണാടക കേഡറിലേക്ക് മാറുന്നു. കേരള കേഡറിലുള്ള IPS ഉദ്യോഗസ്ഥ D ശില്പയെ കർണാടക കേഡറിലേക്ക് മാറ്റാൻ ഉത്തരവിട്ടത് ഹൈക്കോടതി തന്നെയാണ്. കർണാടക സ്വദേശിനിയായ ഹർജിക്കാരിയെ കേരള കേഡറിൽ ഉൾപ്പെടുത്തിയത് തെറ്റായിട്ടാണ് എന്ന് കോടതി ശരിവച്ചു. ജസ്റ്റിസ് അമിത് റാവൽ, ജസ്റ്റിസ് KV Jayakumar എന്നിവരടങ്ങിയ ഡിവിഷൻ ബെഞ്ചിൻ്റെതാണ് ഉത്തരവ്. കർണാടക കേഡറിൽ ഉൾപ്പെടുത്തുന്ന കാര്യത്തിൽ 2 മാസത്തിനുള്ളിൽ തീരുമാനമെടുക്കണമെന്ന് നിർദ്ദേശിച്ചിരിക്കുന്നു. നിലവിൽ കേരള പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സ് AIG ആണ് D Shilpa. 2015-ൽ കേഡർ നിർണയിച്ചപ്പോൾ ഉണ്ടായ പിഴവാണ് കേരള കേഡറിൽ ഉൾപ്പെടുത്താനെന്ന് ഹൈക്കോടതിയിൽ D Shilpa പറഞ്ഞിരുന്നു. കേന്ദ്ര അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിൽ നിന്ന് അനുകൂല ഉത്തരവുണ്ടായില്ല. തുടർന്നാണ് ശില്പ ഹൈക്കോടതിയെ സമീപിച്ചത്. 2 മാസത്തിനുള്ളിൽ വേണ്ട നടപടികൾ സ്വീകരിക്കാൻ ഹൈക്കോടതി നിർദ്ദേശിച്ചിരിക്കുന്നു. കേരളത്തിന് നഷ്ടപ്പെടുന്നത് ഒന്നാം തരമൊരു അന്വേഷണ ഉദ്യോഗസ്ഥയാണ്. ഗ്രീഷ്മയെയും ജോളിയെയുമൊക്കെ ജയിലിലടച്ച നിർഭയയായ ഉദ്യോഗസ്ഥ. കൂടത്തായി കൊലപാതക പരമ്പരയിലെ പ്രതി ജോളിയെ ജയിലിലടച്ചതും കാമുകനെ കഷായത്തിൽ വിഷം നൽകി കൊലപ്പെടുത്തിയ ഗ്രീഷ്മയെ ജയിലിലേക്ക് വിട്ടതും ഒടുവിൽ വധശിക്ഷ മേടിച്ചു കൊടുത്തതുമൊക്കെ നിർഭയയായ ഈ പോലീസ് ഉദ്യോഗസ്ഥ. നേരത്തെ കാസർഗോഡ് ജില്ലാ പോലീസ് മേധാവിയായി സേവനമനുഷ്ഠിച്ചിരുന്നു. നിരവധി ജില്ലകളിലും D Shilpa പ്രവർത്തിച്ചിട്ടുണ്ട്. D Shilpa കർണാടകയിലേക്ക് പോകുമ്പോൾ കേരളത്തിന് നഷ്ടമാകുന്നത് മികച്ച ഒരു അന്വേഷണ ഉദ്യോഗസ്ഥയെയാണ്. ബംഗളൂരു സ്വദേശിനിയാണ് ശില്പ. ഇലക്ട്രോണിക്സിൽ BTech ബിരുദവും MBAയും നേടിയ ശേഷം ടാറ്റ കൺസൾട്ടൻസി സർവീസസിൽ ബിസിനസ് അനലിസ്റ്റായി ജോലി ചെയ്തു. ആ കാലഘട്ടത്തിലാണ് ശില്പ സിവിൽ സർവീസ് പരീക്ഷ എഴുതുന്നത്. വിവാഹിതയും അമ്മയുമായതിനു ശേഷം 2016-ൽ കേരള കേഡറിൽ നിയമനം ലഭിച്ചു. കാസർഗോഡ്, കണ്ണൂർ ASP, വനിതാ ബറ്റാലിയൻ കമാൻഡന്റ്, കോട്ടയം SP എന്നീ തസ്തികകളൊക്കെ വഹിച്ചു. അച്ഛനാണെൻ്റെ അധ്യാപകനെന്ന് ഉച്ചത്തിൽ അഭിമാനത്തോടെ പറഞ്ഞ D Shilpa തനിക്ക് സിവിൽ സർവീസിൽ പരിശീലനം നൽകിയത് സ്വന്തം അച്ഛൻ തന്നെയാണ് എന്ന് പല അഭിമുഖങ്ങളിലും അവർ പറഞ്ഞിട്ടുണ്ട്. അച്ഛൻ CV Dyavayya civil സർവീസിലായിരുന്നു. കർണാടകയിൽ വനം വകുപ്പിൽ IFS ഉദ്യോഗസ്ഥൻ. അച്ഛനെ കണ്ടാണ് താൻ പഠിച്ചത്. ഒഴിവു സമയങ്ങളിൽ അച്ഛനും സുഹൃത്തുക്കളുമൊക്കെ വീട്ടിൽ ഒത്തുചേരും. പഠിച്ചതും വളർന്നതുമൊക്കെ ബംഗളൂരുവിൽ. എഞ്ചിനീയറിംഗിൽ ബിരുദം നേടി. കർണാടകയിൽ MBA കൂടി പൂർത്തിയാക്കിയപ്പോൾ ബംഗളൂരുവിലെ TCSൽ ജോലി ലഭിച്ചു. അതിനിടയിൽ സിവിൽ സർവീസ് മോഹമുദിച്ചു. അധ്യാപകന്റെ വേഷമണിയാൻ അച്ഛനും തയ്യാറായി. അദ്ദേഹം ജോലിയിൽ നിന്ന് വിരമിച്ച സമയം കൂടിയായിരുന്നു അത്.
ഞാൻ കോച്ചിങ്ങിനായി മറ്റൊരിടത്തും പോയിട്ടില്ല. രാവിലെയും വൈകുന്നേരവുമായി അച്ഛന്റെ അടുക്കൽ ക്ലാസുകൾ. അച്ഛനും മകളും എന്നതിൽ നിന്ന് അധ്യാപകനും വിദ്യാർത്ഥിനിയും എന്ന നിലയിലേക്ക് ഞങ്ങൾ മാറി. എന്റെ സിവിൽ സർവീസ് നേട്ടം അദ്ദേഹത്തിന്റെ വിജയമാണ് എന്ന് അഭിമാനത്തോടെ പറയും D Shilpa. അച്ഛനിൽ നിന്ന് പകർന്നു കിട്ടിയ സ്വഭാവ സവിശേഷതകൾ, അതുകൊണ്ട് തന്നെ മികച്ച പോലീസ് ഉദ്യോഗസ്ഥയായി മാറാൻ അവർക്കൊട്ടും താമസമുണ്ടായില്ല. 2016 IPS ബാച്ചുകാരി. 2019-ൽ അസിസ്റ്റന്റ് പോലീസ് സൂപ്രണ്ടായി അന്ന് നിയമനം ലഭിച്ചു കാസർഗോഡ്. 2020-ൽ ജില്ലാ പോലീസ് മേധാവിയായി മാറി. പിന്നീടങ്ങോട്ട് തന്റെ കരിയറിൽ എഴുതി ചേർത്ത ഒരുപാട് വിജയകഥകളുണ്ട്. അതിൽ എടുത്തു പറയേണ്ടത് കൂടത്തായി കൊലക്കേസ്. പൂച്ചക്കാട്ടെ പ്രവാസി വ്യവസായി MC Gafoor ഹാജിയുടെ മരണം ഒരു വർഷത്തോളം അനക്കമില്ലാതെ കിടന്നു. പിന്നീട് ആ മരണത്തെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ കണ്ടെത്തിയത് നടുക്കുന്ന വസ്തുതകൾ. ഷാരോൺ വധക്കേസ് കേരളത്തെ പ്രകമ്പനം കൊള്ളിച്ചിരുന്നു. കേരളത്തിൽ ഏറെ ചർച്ചയായ കൊലപാതക കേസുകളുടെ അന്വേഷണം D Shilpa ഏറ്റെടുത്തു എന്നറിയുമ്പോൾ തന്നെ മലയാളികൾക്കതിൽ വലിയ വിശ്വാസം. അന്വേഷണം നടത്തുക മാത്രമല്ല, പ്രതികളെ അഴിക്കുള്ളിലാക്കാനും കഴിഞ്ഞു ഈ പോലീസ് ഉദ്യോഗസ്ഥയ്ക്ക്. പ്രവാസി വ്യവസായി പൂച്ചക്കാട് ഫാറൂഖിയ മസ്ജിദിന് സമീപത്തെ ബൈത്തുൽ റഹ്മയിലെ MC Abdul Gafoor, 55 വയസ്സായിരുന്നു അദ്ദേഹത്തിന്. ആ മരണം കൊലപാതകമാണ് എന്ന് തിരിച്ചറിഞ്ഞത് D ശില്പയുടെ അന്വേഷണ മികവിൽ. ഈ കേസന്വേഷണത്തിലേക്ക് DYSP KJ ജോൺസണെ കൂട്ടിക്കൊണ്ടുവന്നതായിരുന്നു അന്വേഷണത്തിലെ ഏറ്റവും വലിയ ട്വിസ്റ്റ്. ജോൺസന്റെ അന്വേഷണ മികവ് അടുത്തു നിന്നറിഞ്ഞ IPSകാരിയുടെ വിജയം. ബന്ധുക്കളായ ആറുപേരെ കൊലപ്പെടുത്തിയ കൂടത്തായി കൂട്ടക്കൊലക്കേസിലെ പ്രതി ജോളി, ഭർത്താവ് റോയ് ഉൾപ്പെടെ കൂടത്തായി പൊന്നാമറ്റം തറവാട്ടിലെ ആറുപേരെയാണ് ജോളി വിഷം നൽകി കൊന്നത്. 2002 മുതൽ 2016 വരെയുള്ള കാലഘട്ടം. എല്ലാവരും മരിച്ചത് ദുരൂഹ സാഹചര്യത്തിൽ. 2019-ൽ കൊലപാതകങ്ങളുടെ വിവരം പുറത്തുവരുന്നു. 6 മരണങ്ങളിലും ദുരൂഹതയുണ്ട് എന്ന് പോലീസ് കണ്ടെത്തിയതോടെ ശക്തമായ അന്വേഷണമാണ് പിന്നീട് D ശില്പയുടെ നേതൃത്വത്തിൽ നടന്നത്. അന്ന് ശില്പയ്ക്കൊപ്പം കേരളത്തിലെ മറ്റൊരു അന്വേഷണ വിദഗ്ധനും ചേർന്നു, KG Simon. അന്വേഷണ സംഘം വിപുലീകരിച്ചപ്പോഴാണ് അന്ന് കോഴിക്കോട് റൂറൽ ജില്ലാ പോലീസ് മേധാവി KG സൈമണിന്റെ നേതൃത്വത്തിലുള്ള സംഘത്തിലെ ഉദ്യോഗസ്ഥരുടെ എണ്ണം കൂട്ടിയത്. അന്ന് കണ്ണൂർ ASP D ശില്പയും ഒപ്പം ചേർന്നിരുന്നു. കൂട്ടക്കൊല കേസുകൾ മാത്രമല്ല, നിരവധി മയക്കുമരുന്ന് കേസുകളിലും കൃത്യമായ അന്വേഷണം നടത്തി പ്രതികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ ശില്പയ്ക്ക് കഴിഞ്ഞു. കോവിഡ് കാലത്തെ കാസർഗോഡ് മികച്ച പ്രവർത്തനം അന്ന് മാധ്യമങ്ങളിൽ ഏറെ പ്രശംസയ്ക്ക് കാരണമായി. പാറശാലയിലെ ഷാരോൺ വധം അത്ര പെട്ടെന്ന് മലയാളികൾ മറക്കില്ല. കരള് കൊടുത്തവന് കരളിൽ വിഷം കൊടുത്തു കൊന്ന കൊടും ക്രൂരത. അതിന് തൊട്ടു പിന്നാലെ ഊരുട്ടമ്പലത്തെ ഇരട്ടക്കൊല. അന്വേഷണ ഉദ്യോഗസ്ഥനായ ജോൺസന്റെ മികവാണ് ഈ രണ്ട് അന്വേഷണങ്ങളിലും നിഴലിച്ചതെങ്കിലും അന്വേഷണത്തിന് മേൽനോട്ടം വഹിച്ചത് D Shilpa തന്നെ. ഷാരോൺ വധക്കേസിൽ കേസ് സമർത്ഥമായി അന്വേഷിച്ചതിന് കേരള പോലീസിനെ കോടതി അഭിനന്ദിച്ചു.
അന്വേഷണ സംഘത്തെ പലപ്പോഴും ഗ്രീഷ്മ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചു. വെല്ലുവിളി നിറഞ്ഞ അന്വേഷണം സ്വയം നേതൃത്വം ഏറ്റെടുത്തുകൊണ്ട് D Shilpa അതിശക്തമായി മുന്നോട്ട് കൊണ്ടുപോയി. വെറും 85 ദിവസം കൊണ്ടാണ് പോലീസ് കോടതിയിൽ കുറ്റപത്രം നൽകിയത്. ഒടുവിൽ പ്രതി ഗ്രീഷ്മയ്ക്ക് വധശിക്ഷയും ലഭിച്ചു. വധശിക്ഷയെ സ്വാഗതം ചെയ്തുകൊണ്ട് D Shilpa അന്ന് മാധ്യമങ്ങളോട് പ്രതികരിച്ചത് ഇപ്പോഴും നമ്മുടെ ഓർമ്മയിലുണ്ട്. കുറ്റവാളികളെ വിജയകരമായി തിരിച്ചറിഞ്ഞ് നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനുള്ള അസാധാരണമായ ഇച്ഛാശക്തി, അതാണ് ശില്പ എന്ന ഉദ്യോഗസ്ഥയെ വേറിട്ട് നിർത്തുന്നത്. ഷാരോൺ രാജ് കൊലപാതക കേസിൽ ഫലപ്രദവും സമയബന്ധിതവുമായി അന്വേഷണത്തിന് കേരള പോലീസിന് കഴിഞ്ഞു. ഏറെ സങ്കീർണതകൾ നിറഞ്ഞ കൂടത്തായി കൂട്ടക്കൊലക്കേസിലെ പ്രതി ജോളി ഇപ്പോഴും ജയിലഴിക്കുള്ളിലാണ്. കേരളം പോലൊരു സംസ്ഥാനത്തിന് D Shilpa എന്ന പോലീസ് ഉദ്യോഗസ്ഥയുടെ സേവനം ഏറെ പ്രശംസനീയമാണ്. സാധാരണ രാഷ്ട്രീയ നേതാക്കളുടെ മുന്നിൽ മുട്ടിടിച്ചു നിൽക്കുന്ന IPSകാരെ കാണുമ്പോൾ D ശില്പയ്ക്ക് നമ്മൾ ഒരു വലിയ സല്യൂട്ട് നൽകും. അവരുടെ കരുത്തിന്, ഇച്ഛാശക്തിക്ക്, അന്വേഷണ മികവിന്. ഇനിയിപ്പോൾ D ശില്പയുടെ സേവനം കർണാടകയ്ക്ക്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.